ഹായ് ഗൈസ്, അപ്പോൾ പാർട്ട് ടു വീഡിയോസിലേക്ക് നിങ്ങൾ നേരെ കയറാൻ വേണ്ടി പോവാണ്. ഉള്ളൊരു കോമഡി ആയിരിക്കും. പിന്നെ മാക്സിമം ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാണ്ട് ആരും കാണരുത്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ പാർട്ട് വണ്ണിൻ്റെ ബാക്കി പാർട്ട് ടു വീഡിയോസിലേക്കാണ് നിങ്ങൾ കയറാൻ വേണ്ടി പോണത്. ഗൈസ്, ഇനി നമ്മൾ ഒരുമിച്ച് കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ കണ്ടത് തന്നെ ഒരു ഡാൻസിന് ലുക്ക് ഉണ്ടല്ലേ?
അതെ അതെ, രണ്ടാളും ഡാൻസ് നല്ലോണം കളിക്കും.
ആണല്ലേ? കോസ്റ്റ്യൂമൊക്കെ അങ്ങനെ പാറിപ്പിച്ചിട്ട് ഭയങ്കര എന്തൊക്കെ ഒരു ഐറ്റമാണ് ഇതെങ്ങനെ പുതിയ മോഡലാ അത് ആണ്? നിങ്ങൾ സിനിമയിലുണ്ട്.
രണ്ടു മൂന്ന് സിനിമയിലുണ്ട്.
നിങ്ങൾ അവിടെ ഇങ്ങനെ ഓടി വരുമ്പോ ഇതൊക്കെ പറക്കൂലേ? ഏ അമ്മ അങ്ങനത്തെ ഒരു റിഹേഴ്സൽ എടുത്താലോ?
അറിയില്ല,
ചിലപ്പോ സെറ്റാവും. എന്നാ ഒന്ന് ഒന്ന് ഓടി വരൂ, ഓടി വരൂ.
പറ്റിയൊരവസ്ഥ.
എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല റോള് സിനിമയിൽ കയറാം.
വേണ്ട ഏട്ടാ, സിനിമയില് തള്ളി.
ഞാൻ ഒരു സിനിമ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നായിക ഇതുവരെ കിട്ടിയില്ല. നമുക്ക് എന്നാ ഗ്രൂപ്പ് ഡാൻസ് കളിച്ചിട്ട് പിരിയാം. ഓക്കെ, അതെ വെയിലത്തിന് അവിടെ ക്യാമറ അവിടെ ഫിറ്റ് ആക്കും.
ഈ വെയിലത്തോ?
ഗൈസ്, ഇവിടെ ക്യാമറ വെക്കുന്നുണ്ട്. ഗൈസ്, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഗൈസ്, ഒരാൾ വരുന്നില്ല. ഗൈസ് ഗൈസ് ഇവർക്കൊന്നും ചെയ്യാനും അറിയില്ല, ഡാൻസും അറിയില്ല, ഒരു ചേമ്പും അറിയില്ല. നിനക്ക് എന്താ ഒന്നും അറിയാത്തത് ആണ് എന്റെ മോനെ?
ബൈ. ഞങ്ങൾ അങ്ങനെ
എന്നാ പിന്നെ കോമഡി ആയിട്ട് പ്രാങ്ക് ചെയ്താട്ടോ. ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്. Thank you so much.
happy അല്ലേ? Okay, അപ്പൊ ഒരു ഹായ് പറഞ്ഞോ.
Bye. പേരെന്തേലും?
പേര് Anas vlog twenty one.
ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ ഏതായാലും ഇത്ര ആയില്ലേ? നിങ്ങൾ നിങ്ങളെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഒരു ആൻസർ പറയാൻ ചെറിയ ഗിഫ്റ്റ് ഞാൻ തരാം.
ആണ്.
ഹാപ്പി അല്ലേ?
ആ
ഓക്കെ, എന്താന്ന് വെച്ചാൽ ഈ മരം കയറുന്ന ഒരു മത്സ്യമുണ്ട്. ആ മത്സ്യത്തിന്റെ പേരെന്താ പറയൂ?
മത്സ്യോ?
യെസ്, മരം കയറുന്ന മത്സ്യം. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ക്വസ്റ്റ്യത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, കുസൃതി വേണോ?
അല്ല, കുസൃതിയാണോ?
കുസൃതി അല്ല, സീരിയസ്.
സീരിയസോ?
നിങ്ങൾ കുസൃതിന്റെ ടീമാ? കുസൃതി ഉണ്ട്, വേണോ?
വേണ്ട വേണ്ട, അങ്ങനത്തെ
വേണ്ട. ക്ലൂ എന്താന്ന് വെച്ചാൽ മരം കയറുന്ന ഒരു മത്സ്യമാണ്, ഒരു മീനാണ്.
ഇതാണോ ക്ലൂ?
അതെ
ഏട്ടന് ക്ലൂ തരാൻ അറിയില്ല.
അതെ, എനിക്ക് ക്ലൂവിന്റെ ആൾക്കാരല്ല ഞാൻ. Very serious team, danger. ഞാൻ അങ്ങനെ അധോലോകത്തിന്റെ നായകനാണ്. അധോലോകം, അധോലോകം ആൻഡ് അറിയില്ല.
അറിയില്ല ഏട്ടാ, ആൻസർ അറിയില്ല. ഇല്ല.
അതെന്താ ആൻസർ അറിയാത്ത?
അയ്യോ, ആലോചിച്ചിട്ട് കിട്ടണില്ല. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഇതൊന്നും അറിയില്ല, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ.
കിട്ടുന്നില്ല ആണ്. എന്നാ ചിരിക്കുന്ന മത്സ്യമുണ്ട്, അതിന്റെ പേര് അറിയോ?
ചിരിക്കണ മത്സ്യോ?
അതെ, ഇതുവരെ മരത്തിന് മുകളിൽ കയറണല്ലേ, ഇനി ചിരിക്കണായിക്കോട്ടെ.
ഇതെന്താ? ആ മത്സ്യം വിട്, വേറെ എന്തെങ്കിലും വിട്. ആ വേണ്ട,
ആണ്, മത്സ്യം വേണ്ട. ഓക്കെ, അതെന്താ നിങ്ങൾക്ക് മത്സ്യത്തിനെ കുറിച്ച് ഭയങ്കര ഒരു ഇത് അറിയാത്തതിനോടാ?
ഒന്നും അറിയില്ല. അറിയാത്തതിനോണ്ട്.
ഓക്കെ, എന്നാ ചെറിയൊരു മാത്സിലേക്ക് കയറാം.
ആ കേറിക്കോ. പിന്നെ നല്ലോണം അറിയാവുന്നോണ്ട് കുഴപ്പമില്ല. ചോദിച്ചു.
ഓക്കെ, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
ആയിരം.
ആയിരം. ഓക്കെ,
ഓ ചോദ്യം.
ഓക്കെ, ഏതായാലും നിങ്ങൾ പൊട്ടത്തര പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങൾ പറയൂ.
അയ്യോ എനിക്കറിയില്ല, വേണ്ട.
അറിയില്ല, പറഞ്ഞു. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ആയിരത്തിൽ എങ്ങനെ നിങ്ങൾ എത്തിയത്?
അത് പെട്ടെന്ന് അങ്ങനെ തലയിൽ വന്നത്.
ആണല്ലേ? ഓക്കെ, എനിക്ക് തോന്നി. ശമനപ്പ് വേണേ കുടിച്ചോട്ടോ, വേണേ തല കറങ്ങണ്ട.
വേണ്ട വേണ്ട, ഇല്ല. എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അത്
അത് അത്
ചേച്ചി എത്ര പറഞ്ഞു? പത്തായിരം ആണോ? പത്തായിരം ആണോ?
പത്തായിരം. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളെ പേര് വരുന്നത്? പറഞ്ഞോളൂ.
നിവേദ്യ.
നിവേദ്യ റോങ് ആൻസർ ആണ്.
Thank you.
Okay, നിങ്ങൾ പറയൂ.
അല്ല, എനിക്കറിയില്ല.
എന്തെങ്കിലും ഒരു ആൻസർ
അറിയില്ല.
വേണ്ട വേണ്ട.
പറഞ്ഞു പറഞ്ഞു.
ഇല്ല, ഞാൻ പത്തായിരം ആണെന്നാ വിചാരിച്ചത്, അതല്ല.
പതിനൊന്നായിരം
ആണ്. എന്നാ ഇവക്ക് എന്നാ വേറൊരു മാത്സ് കൊടുക്കാം.
ഈശ്വര, വേണ്ട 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 വേണ്ട.
സിമ്പിള് വേണോ? വേണ്ട, സിമ്പിൾ ആയിരുന്നു കേട്ടോ. വേണ്ടല്ലേ? അപ്പോൾ ഒന്നും കൂടെ കൂടിക്കും. ഓക്കെ, അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഭാവി പ്ലാന്? അതെ, ഇതെങ്ങാനും വൈറലൊക്കെ ആവുമ്പോൾ നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഭാവി പ്രത്യേകിച്ചൊന്നും
ഇത് വൈറലാ വൈറലാവൂലെന്ന് ഉറപ്പാ.
ആണ്, ഇത് വൈറലാവും കേട്ടോ ചിലപ്പോ.
ആണ്.
അതെ,
ചിലപ്പോഴല്ല,
എങ്ങനെയെങ്കിലും ഫേമസ് ആയിക്കോട്ടെ.
ആണല്ലേ? ഓക്കെ, എന്നാ അങ്ങോട്ട് വരും.
എന്നാലും പ്രാങ്കാന്ന് മനസ്സിലായി.
അപ്പോൾ ഇത് അഥവാ വൈറലായി പോയാലുള്ള നിങ്ങളെ നാട്ടിലുള്ള സിറ്റുവേഷൻ ആലോചിച്ച് നോക്ക്.
ഏയ്, കൊഴപ്പൊന്നുമില്ല.
നിങ്ങളെ എന്താന്ന് വെച്ചാൽ ഈ കൊലായിന്ന് വാതിലൊക്കെ തുറക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ചാനലിൽ നിന്നൊക്കെ ടീം വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്
ആ, സ്വപ്നം പോലെ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടില്ല ആക്ച്വലി.
കണ്ടില്ല.
ഇല്ല.
ഓക്കെ, നിങ്ങളോ? കണ്ടില്ല.
ഇല്ല.
Full cool mind.
യാ.
Okay, അപ്പൊ നിങ്ങൾ ഫുൾ വെറൈറ്റി കോസ്റ്റ്യൂമാ അല്ലേ? മറ്റേ മോനെ വെറൈറ്റി. നിങ്ങൾ ഡെയിലി ഇങ്ങനെ കോസ്റ്റ്യൂമാ ആണ്?
ആ, അത്
ഇന്നലെ എന്തിനി
ഇന്നലെ ഔട്ടിങ്ങിനൊന്നും പോയില്ല, വീട്ടിൽ തന്നെയാണ്.
ആണ്? എന്താ പുറത്തേ വിട്ടില്ല?
അതെ. ഇല്ല, ഇന്ന് ഇവിടെ ബർത്ത്ഡേ, അപ്പൊ അങ്ങനെ വന്നതാ.
ഏ, അത് വിടൂല ആണ്.
അതെ.
Happy birthday.
Thank you so much.
birthday ആയിട്ട് ഗിഫ്റ്റ് ഒന്നുമില്ല.
Okay. ഏ നിങ്ങള് ആൻസറും പറഞ്ഞില്ല, മണ്ടത്തരം പറഞ്ഞി, നിങ്ങൾ ഗിഫ്റ്റും ഇല്ല, എന്ത്
ഞങ്ങളൊരു സ്ഥലം വരെ പോവാൻ നിന്നിട്ട് ആ ടൈം ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളൊന്നും തന്നില്ല വെച്ചാ മോശമാണ്.
ഏട്ടന് തന്നിട്ട് മോശമായി പോയി.
ആണ്.
അത് മോശം.
എന്നാല് എനിക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
ഓ, ഇതെന്താണ്?
എന്നാ ഇതൊരു ചിപ്സാണ്.
Thank you so much.
ആ അതെ അതെ, നന്നായി.
ഹാപ്പി അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ happy birthday.
Thank you so.
അപ്പോൾ വലിയ നിലയിലേക്ക് എത്തട്ടെ. അപ്പോൾ നമ്മളൊന്നും മറന്നു പോകരുത്.
ഏയ് ഒരിക്കലും ഇല്ല,
ഓക്കെ
ഒരിക്കലും.
ഞങ്ങള് ബോറടിച്ച് നിക്കേനു. ഇപ്പൊ ഇത്രയും കളർഫുൾ ആക്കിയാലും
ഈ വീഡിയോ
ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ
സന്തോഷം. ഹായ്, കൊറേ നേരം.
ഗൈസ്. അങ്ങനെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, മൊത്തം ഒരു തമാശയാണ്. പറയും.
ആ, മൊത്തം തമാശയാണ്.
മൊത്തം ഒരു തമാശയാണ്.
ആ ആ എങ്ങനെ വെച്ചാല് മൊത്തം ഒരു തമാശയാണ്.
അതെ, കൊറേ മൊത്തം ഒരു തമാശ.
ഇനിയും നമുക്ക് കണ്ടുമുട്ടാം, അങ്ങനെ പറയൂ പറയൂ.
ആയിക്കോട്ടെ. അയ്യോ, ഇനി കണ്ടുമുട്ടണ്ട. അയ്യോ, ഒന്നെണ്ണം മതി.
ആ, ഇനിയും കണ്ടുമുട്ടാം.
ആ ഇനിയും കണ്ടുമുട്ടാം.
ആ, പിന്നെന്താണ്? ഇനിയും കണ്ടുമുട്ടാം.
അതല്ലേ ഇപ്പൊ പറഞ്ഞത്.
ഓക്കെ, നല്ലൊരു തമാശയോട് കൂടി.
ഓക്കെ, നല്ലൊരു തമാശയോട് കൂടി.
ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ.
ഓക്കെ, ആ അപ്പൊ എല്ലാരും ഒരു ആയി പറഞ്ഞോ, ഒരായി പറഞ്ഞോ, അങ്ങോട്ട് നോക്കൂ.
എന്താന്ന് പറയാ, വെറുതെ വൈറലാക്കല്ലേ. ഹായ്, അപ്പൊ ശരി, ബൈ ബൈ ബൈ.
അല്ല, ഒരായി പറയൂ, ആയി പറയൂ.
ഹായ്.
അങ്ങനെ നോക്കല്ലേ, ഒരായി പറയൂ.
എന്താ bye?
Bye അല്ല, ഹായ് hi.
Hi hi bye see you.
ഇനി ബായ്. okay, ഇനി see you. Okay, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഞാൻ പോയി എന്നാല്, ബായ്. ഗൈസ്, മൊത്തം ഒരു തമാശയിലാണ് കേട്ടോ. ഓക്കെ, നമ്മളവരെ കറക്കി, അവര് പോയി. Okay bye. അവര് രക്ഷപ്പെട്ട മാതിരിയാ പോകുന്ന കാര്യം. സൂം ഏതാ ഗൈസ്. അങ്ങനെ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലും ഉണ്ട്. മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യാണ്ട് ആരും കാണരുത്. ആ ലൈക്ക് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബാക്കി വീഡിയോസ് കാണാം. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. Hi guys, hi hi. പേരെന്താ? പേരെന്താ?
പറഞ്ഞെടുക്ക്.
ഇബിനു. ഓക്കെ, നിങ്ങളെ പേരെന്താ?
നീത.
ഓക്കെ ഓക്കെ, ഒന്ന് ഇവിടേക്ക് ഇരിക്കുമോ?
വർഷ.
ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറയാൻ വെച്ചൊരു ഗിഫ്റ്റ് ഞാൻ തരാം. ഹാപ്പി അല്ലേ? ഓക്കെ, എന്താന്ന് വെച്ചാൽ ഈ മരല്ലേ, മരം മരം കയറുന്ന ഒരു മത്സ്യമുണ്ട്. ആ മത്സ്യത്തിന്റെ പേരെന്താ പറയൂ?
ചോദ്യം.
അല്ല, സീരിയസ്. മരം കയറുന്ന മത്സ്യത്തിന്റെ പേര് എന്താണ്? കിട്ടൂല.
അറിയില്ല.
ഓക്കെ, അപ്പൊ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞു. ഒരു YouTube channel Anasvlog twenty one. അപ്പൊ ഇതിൽ ആരാണ് പാട്ട് പാടാ?
പാട്ട് പാടാനറിയില്ല. പാട്ട് പാടാൻ അറിയില്ല.
ഓക്കെ, എന്നാ ഡാൻസ് കളിക്കാം.
ഇല്ല.
എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ്?
ഇല്ല, അങ്ങനെയുള്ള കഴിവൊന്നും തന്നില്ല.
കൈ തന്നില്ല.
അങ്ങനത്തെ കഴിവുകളൊന്നുമില്ല.
ഇല്ല. എങ്ങനത്തെ കഴിവാ ഉള്ളത്?
ഇങ്ങനെ.
ഇങ്ങനെ ഇരിക്കാന്. ഓക്കെ, എങ്ങനെ ബീച്ച് എങ്ങനെയുണ്ട്?
ബീച്ച് അടിപൊളിയല്ലേ?
നല്ല ചൂടാ.
നല്ല ചൂടാ. ഓക്കെ, പിന്നെന്തൊക്കെയാ പറയാനുള്ളത്? പറയൂ, തുറന്നു പറഞ്ഞോളൂ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പോകുന്നു?
നല്ല രീതിയിൽ പോകുന്നു.
ആണല്ലേ? ഓക്കെ, വെയിലാണല്ലേ?
നല്ല വെയിൽ.
ഓക്കെ, അപ്പൊ ഒരായി പറഞ്ഞോളൂ. എന്നാ ഞാൻ പോട്ടെ. Okay, bye guys. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ പ്രാങ്ക് ഷോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത ആളെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. വെയിലൊക്കെയാണ് ഗൈസ്, അപ്പൊ നല്ല വെയിലാണ് കേട്ടോ. ഓക്കെ, നമ്മളിങ്ങനെ പോവാണ്. Hi guys, hi, what is your name?
We don't have a name.
Okay, എനിക്ക് ഈ കുട്ടിയെ വളരെ ഇഷ്ടമായി. ഓക്കെ, ആ കുട്ടിയെ ഒരു അമ്പത് ശതമാനം ഇഷ്ടമായി. പക്ഷെ നിങ്ങൾക്ക് ഈ അമ്പത് ശതമാനത്തിന് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
No.
ഇല്ല. നിങ്ങൾ ഈ ഹൺഡ്രഡിലാണോ യോജിക്കുന്നത്?
ഒറ്റ നല്ല യോജിക്കുന്നില്ല.
ഓക്കെ, അപ്പൊ എനിക്ക് ആ ഒരു കളർഫുൾ ആയിട്ടുള്ള കുട്ടിയാണ് പണ്ട് മുതലേ ഇഷ്ടമായത്. അപ്പൊ തലവേനായോ അവരെ ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോ എനിക്ക് നിങ്ങളെ ഇഷ്ടമായി കേട്ടോ. ഓക്കെ, വിഷമിക്കണ്ട.
എനിക്ക് ഇതിലാണ് ആരാണ് ഏറ്റവും വലിയ സിംഗർ? ആരാ? ഓക്കെ. ഏ പാടൂല?
ഞാൻ പാടില്ല, ഞാൻ പാടില്ല, എനിക്ക് കമ്പല്ലോണ്ട് വരൂല.
എന്താ പാടാത്ത? ആണ്. ഓക്കെ, നിങ്ങളോ? ഓക്കെ, നിങ്ങളോ? എന്താ വയറിലെന്താ? ഏ ഏ എന്താ കഴിച്ചോണ്ട് വരാ? ഏ എന്താ കഴിക്കുന്നേ? വെള്ളോ? പറയൂ, മടിക്കണ്ട, പറയൂ.
നിങ്ങക്ക് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടോ?
സംസാരിക്കൂല.
ഏ ഫോളോവേഴ്സ് കുറച്ചാണ്.
ഇല്ലാത്തതിന്റെ പേരിൽ വിഷമിക്കാത്ത, ഉള്ളത് വെച്ച് ജീവിക്കാൻ പഠിച്ചവൻ.
എന്നെ അറിയില്ല ശരിക്കും? ഗൈസ്, നമ്മളറിയില്ലാന്ന്. ഓക്കെ, പ്രശ്നമില്ല. ഞാൻ ഈ കടലിന്റെ തിരയുടെ എണ്ണ എടുക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാളുണ്ട് മുന്നിൽ.
എത്ര എണ്ണം എണ്ണി കഴിഞ്ഞ്?
അപ്പോൾ ഇങ്ങനെ റാൻഡം സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഞാനിങ്ങനെ സീരിയലിൽ അഭിനയിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. ഈ കരയുന്ന സീന്, ചിരിക്കുന്ന സീന് ഓക്കെ ആണ്?
അതൊരിക്കലുമില്ല.
ഒരിക്കലും ഇല്ല. ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ എവിടെ സ്ഥലം?
ഞങ്ങളെ താമസം
താമരശ്ശേരി അല്ലേ? ഓക്കെ, താമരശ്ശേരി ഉള്ളതിൽ ഫുള്ള് ലുക്കായിരിക്കും അല്ലേ?
ചോദിക്കാനുണ്ടോ?
ആണല്ലേ? ഓക്കെ, എന്നാ ഒരായി പറഞ്ഞോളൂ. എന്നാ ഞാൻ പോയി. Okay, bye.
അല്ലെങ്കിൽ ഇത് കണ്ടില്ല,
ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ Anas vlog twenty one. Okay, ഇൻസ്റ്റയിലും ഉണ്ട് യൂട്യൂബിലും ഉണ്ട്.
ഇൻസ്റ്റയിലല്ലേ? കാണുന്നില്ലല്ലോ.
കാണുന്നില്ലെന്നോ? ഓഫ് ഗൈസ്, നമ്മൾ കാണുന്നില്ലെന്നോ? ഓക്കെ ഗൈസ്, എന്നെ കാണുന്നില്ലെന്നോ?
ഇത്
കണ്ടില്ലേ?
കണ്ടു. Okay bye.
Happy അല്ലേ? ഓക്കെ, ഞാൻ എന്നാ പോയി, ബൈ.
Okay bye.
ഇനി എനിക്ക് ഒരുപാട് സ്ഥലം നേടി പിടിക്കാനുണ്ട്. ഓക്കെ, ബൈ ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിങ്ങനെ വണ്ടിമേൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് നല്ല ആൾക്കാരെ കിട്ടി. ഓക്കെ, എന്താ പേരെന്താ?
സിനാൻ സിനാൻ സിനാൻ.
ഏ സിനാൻ ഗൈസ്, സിനാൻ. അപ്പൊ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ദീപു. എന്റെ പേര് ആ ദീപു ദീപു വെറും ദീപു മാത്രമേ ഉള്ളൂ.
ദീപു, ദീപേഷ്. വെറും ദീപു. അമ്മ ദീപേഷ് എന്നാക്കിക്കളാം.
ആ ഓ ഹാപ്പി ഹാപ്പി.
ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ?
ആ എന്താ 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 വരുന്ന? എന്താ എന്താ വാതിലൊന്ന് എന്താ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഫുള്ള് ഫാൻസാണ്.
ഫുള്ള് ഫാൻസോ? നിങ്ങളിനെ തട്ടി കൊണ്ടുപോകണോ?
I'm a Barbie girl in the Barbie world. That is like
guys, ഞാൻ അങ്ങനെ ഫാൻസിന്റെ മുന്നിൽ അകപ്പെട്ട് പോയി ഗൈസ്. അപ്പോ ആള് ഫാൻസ് അല്ലേ?
ഫാൻസ്
എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ച്? എങ്ങനെയുണ്ട്?
കോഴിക്കോട് ബീച്ച് അടിപൊളി കിടിലം.
കിടിലം, അടിപൊളി.
നമ്മള് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഫോളോ ചെയ്യാൻ തുടങ്ങിയിരിക്കണ്.
ആള് എന്റെ മോനെ.
അനസാണ് പറഞ്ഞതിനെ കൊണ്ട്.
ഗൈസ്, ഇതാണ് കോഴിക്കോട് വിട്ടു പോകാത്ത നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ വേണ്ടപ്പെട്ട എത്ര ആൾക്കാരുണ്ട്.
അതെ, ഹാപ്പി അല്ലേ ഗൈസ്?
ഹാപ്പിയാണ് മുത്ത.
അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാണ്.
ഒരു ഒരു ഓട്ടോഗ്രാഫ് തന്നെ.
ഓ തരും.
നമ്മളെ ഓട്ടോഗ്രാഫ് വേണമെന്ന്, ഓട്ടോഗ്രാഫ്.
To all the ladies in the place with style.
കളറാണ് നിങ്ങള്, കളറല്ലേ? പിന്നെ
എവിടെ എവിടെ പോവാ എവിടെ പോവാ?
ആണ് ഗൈസ് ഇവിടെ.
അനുസേട്ടനാ, നമ്മളനുസേട്ടാ.
ഛെ മോനെ, ഇതെവിടെ? യു കെയിലേക്കാണോ?
നമ്മളെ അനുസേട്ടനാ.
ഇതെവിടെ സ്ഥലം എവിടെയാ?
ഇത് പറഞ്ഞ കോഴിക്കോട് തന്നെ.
ആണ്.
ഫുള്ള് അനുസേട്ടനെ രണ്ടാമ കളി. ഫുള്ളിന്ന് കേറൂ, ഇന്ന് യൂട്യൂബ് കേറൂ.
എന്റെ മോനെ, ഗൈസ് ഫുള്ള് റേഞ്ച് ആണ് കേട്ടോ ഇവിടെ.
ഫുള്ള് റേഞ്ചാണ്. ഇതാ കാട്ടിക്കോട് ആ വീഡിയോ കോളൊക്കെ ഫുൾ ഫാൻസ് ആണ്.
ആണ് ഗൈസ്, നമ്മള് ഫുൾ ഫാൻസ് ആണ്.
ബാപ്പി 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 ആണ്, ഫുള്ള് ഫാൻസ് ഫാൻസ് ആണ്.
അമ്മോ ഫുള്ള് ഫാൻസ് ഗൈസ്.
അത്രേ ഉള്ളൂ.
അങ്ങനെ പോവാണ്. എവിടെ സായിപ്പ്? ഗൈസ് അവിടെ സായിപ്പ്. ആയ് ഗൈസ്, നമ്മളിപ്പോ എവിടെ എത്തി?
മാറി മാറി അനുസേട്ടെ,
ആണ് പറഞ്ഞോളൂ.
ആ നമ്മള് ബെസ്റ്റിന്റെ ഉള്ളിലാണ് ഗൈസ്, അനസ്കന്റെ കൂടെ.
ഇന്റെ മോനെ ഗൈസ് വിഷയോ. ഓക്കെ ഗൈസ്, നമ്മളെ പ്രിയപ്പെട്ട എസ് എമ്മിലേക്ക് കയറി കഴിഞ്ഞു ഗൈസ്. കണ്ടോ അവിടെ മൊത്തം സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ ഹായ് ഗൈസ്, എന്റെ മോനെ അതെ
ഗൈസ് ഗൈസ് അനസ്ക
ഗൈസ്, അങ്ങനെ നമ്മള് നമ്മളെ എസ് എമ്മിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഹായ്, നിങ്ങൾ പോവാ എന്നാ ഒരായി പറഞ്ഞോ.
നമ്മള് നിങ്ങള് നിങ്ങളപ്പോ ബസ് സ്റ്റാൻഡിലേക്കല്ലേ?
ഓക്കെ ഗൈസ്, അങ്ങനെ പുതിയ സ്റ്റാൻഡ് എത്തിട്ടോ. ഓക്കെ, അപ്പോ ദീപുവിന് വലിയ thanks.
ഓ
Okay, അപ്പോൾ നിങ്ങളെ പേരെന്താ? സിനാൻ അല്ലേ?
ഞാൻ
ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങളൊക്കെ മൂട്.
സന്തോഷം. കൈതാത്തു എന്തോ ആണ്.
അനുസേട്ടനാണ് നമ്മളെ ഉയിര്. അനുസേട്ടൻ ഇല്ലെങ്കിൽ ഒക്കെ പോയി.
ഓക്കെ, എന്നാൽ ചെറിയൊരു ക്വസ്റ്റ്യൻ ആയല്ലോ.
നല്ല വീട് എടുക്കണം. ഓ ആയിക്കോട്ടെ.
മരം കയറുന്ന ഒരു മത്സ്യമുണ്ട്, അതിൻ്റെ പേര് പറയോ?
മരം കയറുന്ന മത്സ്യോ അതാരാണ്?
അതെ, അതൊരു മത്സ്യമുണ്ട്, അതിൻ്റെ പേരെന്താ പറയാന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
അതിന്റെ ഗിഫ്റ്റോ?
യെസ്,
മത്സ്യത്തിന്റെ പേര് ഇവനറിയാം, സിനാനറിയാം.
ഓക്കെ, സിനാൻ പറയൂ.
എനിക്കറിയില്ല, ആന്നറിയില്ലെന്ന്.
അറിയില്ല, ഒന്നും അറിയില്ല. വെറുതെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുക,
പഠിത്ത ലേശം കുറവാ. അടിച്ച് പൊളിച്ചെടുക്കാം. ഉള്ള ലൈഫ് മൊത്തം ഹാപ്പി എടുക്കാം.
ഹാപ്പി ആക്കുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ എന്താ അറിയോ?
ആ
നമ്മളെ അനാബസ് എന്ന് പറഞ്ഞ ഒരു മത്സ്യമാണ്.
അനാബസ്.
യെസ്, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ഓ ഓ ഉഷാർ ഉഷാർ.
അപ്പോൾ നിങ്ങൾ ഉഷാറാക്കി. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടുവരുമായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഫുള്ളൊരു കോമഡിയാണ്. അപ്പോൾ ഫുൾ നമ്മളെ ഫാൻസും ഉണ്ട്, പിന്നെ ഫുള്ള് കോമഡിയാണ്, നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ഞാൻ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി വീഡിയോസായിട്ട് നാളെ വരുന്നതാണ്. Okay, bye.